പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇപ്പോൾ I S എല്ലിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. പതിനാല് മത്സരങ്ങൾ ആകെ കളിച്ചപ്പോൾ അതിൽ എട്ടിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫ് എന്ന സാധ്യത ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസൺ എല്ലാ സീസണിലെയും പോലെ തന്നെ ഒരു നിരാശ തന്നെയാവും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്താൻ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ എത്തിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാനായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ അശ്വതി ഇപ്പോൾ ഒരു വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അവർ പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായി ഒരു സ്വാപ്പ് ഡീൽ നടത്തുകയോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ട് ഒരു താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നതായിട്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാപ്പ് ഡീൽ ആവാനാണ് കൂടുതൽ സാധ്യതകളും ഇപ്പോൾ കാണുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഏത് താരത്തെ കൊടുത്തിട്ടാണ് അവിടെ നിന്നും ഒരു താരത്തെ ഇങ്ങോട്ട് വാങ്ങുന്നതെന്നൊന്നും വ്യക്തമല്ല. ഏത് പൊസിഷനിൽ കളിക്കുന്ന താരമാണെന്നോ ഈ താരത്തിൻ്റെ പേര് ഏതാണെന്നോ എന്നൊന്നും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബും എന്തായാലും ഒരു സ്വാപ്പ് ഡീൽ നടത്താൻ സാധ്യതകളുണ്ടെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. സ്വാപ്പ് ഡീൽ അഥവാ നടന്നില്ലെങ്കിൽ ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സ് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ഒരു താരത്തെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഉദ്ദേശമെന്നാണ് ഇപ്പോൾ അശ്വതി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വമ്പൻ നീക്കങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് നടത്തുക എന്ന് കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലാവും റിപ്പോർട്ട് ചെയ്തിരുന്നു.